Welcome to New Zealand Mallu guys. ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു p&O ക്രൂസിലാണ്. ഓക്ലാൻഡ് ടൗൺ ആണ് നിങ്ങൾ ആ കാണുന്നത്. ഓക്ലാൻഡ് ടൗണിൽ നിന്നും ഞങ്ങൾ കടലിന് നടുക്കോട്ട് പോവുകയാണ്. ഇതിനു മുമ്പുള്ള ഓരോ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് പൊളിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇപ്പോൾ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ആ വീഡിയോ മുഴുവൻ കാണിക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് ഇവിടുത്തെ തീം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൗബോയ് തീമാണുള്ളത്. കൗബോയ്, ഏതാണ്ട് കൗബോയ് നമുക്കാവാൻ പറ്റുന്ന പോലത്തുള്ള കൗബോയ് ഒക്കെ ആയി വന്നിട്ട് അവിടെ നല്ല അടിപൊളി കൗബോയ് തീമിലുള്ള ഡാൻസ് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാം. ഓക്കെ, അവിടെ വലിയ സ്ക്രീനിൽ p&O country cruise ആണിത് ഇന്ന്. ഓക്കെ, കൗബോയ് സ്റ്റൈലാണ്. ഒരുവിധം ആളുകളൊക്കെ കൗബോയ് കണ്ടില്ല, കൗബോയ് സ്റ്റൈലിൽ തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ കൗബോയ് സ്റ്റൈലിലുള്ള ഡാൻസുകളും പരിപാടികളും ഡ്രസ്സൊക്കെ വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ഇവിടെ തകർത്ത് പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൂളിൽ കിടന്ന് പാർട്ടി, അതിനോടൊപ്പം ഒപ്പം തന്നെ ഡ്രിങ്ക്സ് ഉണ്ട്, ഹോട്ട് പൂളുണ്ട്, പലതരം പൂളുകളുണ്ട്. എല്ലാവരും ഒരു കൗബോയ് സ്റ്റൈലാണ് കണ്ടില്ലേ, തൊപ്പിയൊക്കെ കണ്ടില്ലേ, എല്ലാവരും തന്നെ അങ്ങനെ ഒരു സ്റ്റൈലാണ്. ഇതിൻ്റെ മോ അപ്പം തന്നെ സിപ്പ് ലൈന് മുകളിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഡി ജെ അവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഹൈഡ്രോസ്ലൈഡ്സ് ഉണ്ട്. ഇതാ ഹൈഡ്രോസ്ലൈഡിൽ ആളുകൾ വരുന്നത് നമുക്ക് കാണാം. ഇത് കണ്ടോ, മുകളിൽ നിന്ന് കയറി ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇതിൽ വരുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഹൈഡ്രോസ്ലൈഡിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വീഡിയോ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തോടെ നമ്മളിങ്ങനെ കറങ്ങി വരും. ഇത് കണ്ടോ, ഇത് പോയിട്ട് ശരിക്കും കപ്പൽ കപ്പലിന് പുറ ship ഇന് പുറത്തേക്ക് തള്ളി നിൽപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പുറത്തോടെ പോകും കടലിലേക്ക്. കണ്ടോ, ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ട് ഹൈഡ്രോസ്ലൈഡ്. നമ്മളങ്ങനെ വന്നിട്ട് അടുത്ത പബ്ബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ അടുത്ത പബ്ബ്. ഇവിടെ ഒരു ഹോട്ട് പൂള് കാണുന്നുണ്ട്. ഹോട്ട് പൂൾ, ഇത് ഹോട്ടാണോ നോക്കട്ടെ കേട്ടോ. ആ ഹോട്ട് പൂളാണ്, ഹോട്ട് പൂളാണ്. കൊള്ളാം. ഇവിടെ ഓ ഇവിടെ വേറെ പൂളുണ്ട്. ഓ ഇത് കൊള്ളാലോ. വാവ്, സി, ഇത് നിങ്ങൾക്ക് അവിടെ ഓക്ലാൻഡ് ടൗൺ മുഴുവൻ കാണാം. ഞങ്ങൾ ഓക്ലാൻഡ് ടൗണിൽ നിന്നും ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്യുകയാണ്. ഓക്ലാൻഡ് ടൗണാണ് അവിടെ മുഴുവൻ കാണുന്നത്. എല്ലാവരും അങ്ങോട്ട് പൊളിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. ഐ അടിപൊളി വൈബാണ് ഗായ്സ്, ഒന്നും പറയണ്ട. ഞങ്ങൾ അങ്ങ് നിന്നാണ് വന്നത്. ഇത് ship ഇൻ്റെ പാത്താണ് കാണുന്നത്. ഒരു നല്ല സ്പീഡിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല അടിപൊളി ഡെക്കാണ് ബാക്ക് സൈഡിൽ മുഴുവൻ കടത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിങ്ങനെ തിരിയാം. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ നടന്നിട്ട് ഏഹ് താഴത്തെ താഴത്തെ ലെയർ ലെയറിലേക്കൊന്ന് ഇറങ്ങാം. അവിടെ കുറേ പേര് പൂളിലുണ്ട്. പൂളൊക്കെ ഒന്ന് കാണാം. ഇഷ്ടം പോലെ പബ്ബുകളാണ് കേട്ടോ. ഇതാ ഇതാണ് ഇവിടെ കാണുന്ന പബ്ബ്.
ഈ പൂളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങാം. ഇതിലെ താഴോട്ടിറങ്ങാം. ഇത് വാമാണോന്ന് അറിയില്ല. അടിപൊളി പൂളാണ് കേട്ടോ. അടിപൊളി വൈബാണ് ഗായ്സ്. നോക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം നമുക്ക്. പോകാതിരിക്കും. വാവ്. ഊ നമ്മൾ അടുത്ത ലെവലിൽ താഴോട്ട് വന്നിരിക്കുകയാണ്. ഇതാ ഈ അവിടെയാണ് നമ്മൾ നിന്ന് കേട്ടോ. ഒരു നല്ല സ്പീഡുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് വന്നത് കേട്ടോ. അവിടെയായിരുന്നു നമ്മൾ കിടന്നിരുന്നത്. ഇതൊക്കെ ആൾക്കാരിങ്ങനെ എൻജോയ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് ഇതിലെ താഴോട്ടിറങ്ങിയിട്ട് നേരെ ഒന്ന് പുറത്തോടെ ഒന്ന് നടന്നു നോക്കാം. ആ ഇവിടെ ഇവിടെ എല്ലായിടത്തും നല്ല ഗ്രീൻ ഒരു എന്താ പറയുക ഗാർഡൻ, എന്താണ് ലോൺ പിടിപ്പിച്ച പോലെ കിടക്കുക കേട്ടോ ഇവിടെ മുഴുവൻ. ഓരോ ലേ ലെയറിലും ആൾക്കാരിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ഇഷ്ടം പോലെ ഓരോ ലെവലിലും. പതിനഞ്ച് നിലയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇതാ ഓക്ലാൻഡ് ടൗണാണ് കിടക്കുന്നത്. നല്ല വളഞ്ഞിങ്ങനെ പോവുകയാണ്. ഒരു ഏതാണ്ട് ഒരു എഴുന്നൂറ് കിലോമീറ്ററോളം അകലെ വരെ പോവുക എന്നാണ്. ആ ഇവിടെ താഴോട്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ആ ഉള്ളിലേക്ക് കയറാലോ വേണമെങ്കിൽ, കയറിയിട്ട് കാര്യമില്ല. ഓ കൂൾ ഗൈസ്, റിയലി ഓസമാണ്. ഇനി നമുക്ക് കൗബോയ് ഡാൻസ് കളിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. നമ്മളിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ ബൂത്തൊക്കെ കാണുന്നത്. എന്താണ് ലൈ സ്റ്റുഡിയോ ആണ് സ്റ്റുഡിയോ ആണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പൈസ കൊടുക്കേണ്ട വരുമായിരിക്കാം ഇല്ലേ? പൈസ കൊടുക്കേണ്ട വരും എന്തായാലും. സ്റ്റുഡിയോ നമ്മൾ വേറെ സൈഡിൽ നിന്ന് വന്നപ്പോഴും ഇത് കണ്ടിരുന്നു. ആ ഇതിങ്ങനെ വന്നിട്ട് വേറൊരു പൂളും അതുപോലെ തന്നെ പബ്ബും അതുപോലെ തന്നെ ഡാൻസ് ബാറിലൊക്കെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ന്യൂസിലാൻഡിൻ്റെ ഒതൻറ്റിക് ന്യൂസിലാൻഡ് ടേസ്റ്റ് കിട്ടുന്ന ഐസ്ക്രീംസ് അവൈലബിൾ ആണ് ഇവിടെ മുഴുവൻ. ഇവിടെയും കുറേ എന്താണ് പൂളുകളും പരിപാടിയൊക്കെ കാണാം. പല പലരും പല പേരുകൾ കൊടുത്തിട്ടുണ്ട്. സൂപ്പർവിഷൻ ഉണ്ട് കേട്ടോ, ആൾക്കാർ നോക്കുന്നുമുണ്ട് ഇവിടെ, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയാണ് ബ്രോ? ഇതാ ഇവിടെ ഒരു പൂള്. ഈ കാണുന്നത് ഹോട്ട് പൂൾ ആവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ആളുകളെ കാണുന്നതുകൊണ്ട് അത് ഹോട്ട് പൂൾ ആവാനാണ് ചാൻസ്. അതുപോലെ തന്നെ ഇവിടെ പൂള്. ഇത് is a hot pool? Yeah. ഓ എല്ലാ പൂളുകളും ഹോട്ട് പൂളാണ് കേട്ടോ.
ആ പുള്ളിക്കാരി പറഞ്ഞു തെറ്റിപ്പോയി, ഇത് ഹോട്ട് പൂളല്ല, ആ കാണുന്നതും ചെറിയ പൂളുകളൊക്കെ ഹോട്ട് പൂളുകളാണ്. ഏയ് എൻജോയ്. നമ്മുടെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്. ഇതെന്താ കളിയാ? കോക്ടെയിലാണോ? എന്താ ഇയാൾ എടുത്തേക്കണേ? ഇയാൾ എന്താ എടുത്തേക്കണേ?
മർഗരീത്ത ക്ലാസ്.
ഓ മർഗരീത്ത. ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയാലോ? വാ വാ. ഇപ്പൊ ശരിക്കൊരു ചെറിയ മൂവ് മൂവ് ചെയ്യണ പോലെ ഫീൽ ഉണ്ടല്ലേ? ഒരു ചെറിയ ചെറിയ ചെറിയണ പോലെയൊക്കെ ഫീൽ ഉണ്ട്. രസമുണ്ടോ? രസമുണ്ട്, എൻജോയ് ചെയ്യണം. നോക്കാം, ഇവിടെ മുകളിൽ p&o ഒക്കെ ക്രൂസ് എന്ന് പറഞ്ഞ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്ന് നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇത് നേരത്തെ വന്ന സ്ഥലമാണോ എന്നറിയില്ല കേട്ടോ. ഇവിടെ മുഴുവൻ പബ്ബുകളും പൂളുകളും കാണുന്നത്. ആ ഇവിടെ ഒരു ഡി ജെ കാണുന്നുണ്ട്. അവിടെ നോക്കിയേ, അവിടെ നോക്കിയേ. ആ ഇവിടെ ഒരു ഡി ജെ കാണുന്നുണ്ട്.
So if you really want to know how it feels to get off the road, trucks and four wheels, jump on in and man, tell your friends we'll raise some hell with a black top ends. On the dirt road, laid back, swerving like a George Jones. Smoke rolling out the window.
ഒരു ഷിപ്പാണ് ഗൈസ് ഇത്. ഇത് ഹോട്ട് പൂളാണ് കേട്ടോ. ഇത് ഇത് നല്ല ഹോട്ടാണിത്. ഹോട്ട് പൂൾ, ഹോട്ടേ, നൈസ്. ഇപ്പൊ ഇങ്ങനെ മൂവ് ചെയ്ത് ഇവിടെ നല്ല ഐലൻഡുകളും പരിപാടികളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. ആ നമ്മുടെ ഫ്രണ്ട് എന്ത് ചെയ്ത് നോക്കട്ടെ ഞാൻ. ആ ഇത് നേരത്തെ വന്ന സ്ഥലം. ആ നേരത്തെ വന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ചുറ്റിത്തിരിഞ്ഞ് ഇവിടെ എത്തി. ഹോട്ടാ, ഹോട്ട് പൂൾ. ഇവിടെ ഇവിടെ ഇതൊരു ഹോട്ട് പൂളാണ്. ഈ കാണുന്ന ഒരു ഹോട്ട് പൂളാണ്, ആ കാണുന്ന വേറൊരു പൂളാണ്. ആ ആ പൂളിലേക്ക് നമുക്ക് പോവാം, വാ. ഇത് ഹോട്ട് പൂളാണോ അറിയില്ല കേട്ടോ. ആ ഇത് ഹോട്ട് പൂളല്ല കേട്ടോ. ആ കാണുന്നതും അതുമാണ് ഹോട്ട് പൂള്. നല്ല ഹോട്ട് പൂളാണ് കേട്ടോ. അതാ നല്ല ഹോട്ടാണ്. ആഹാ ആ ഓ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കയറാം. അത് കുഴപ്പമില്ല. ഇവിടെ എന്തോ ജിമ്മുണ്ട്. Hey, how are you? ആ കൗബോയ് സ്റ്റൈൽ. ആ ഇത് ജിമ്മാണ് കേട്ടോ. ഇവിടെ എന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല കേട്ടോ. ഓ ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഹോട്ട് പൂള്. ഇത് ജിമ്മാണിത്. ഓ കൊള്ളാലോ. ജിമ്മിലെല്ലാം കെട്ടിപ്പൂട്ടി വെച്ചേക്കാണല്ലോ സാധനങ്ങളൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് റൂംസും ഉണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് റൂംസും ഉണ്ടോ? കൊള്ളാം. ഇതെന്താ സോനയാണോ? അല്ല, ഇത് അങ്ങോട്ട് തന്നെ. വെയിറ്റ് നോക്കണോ?
അടിപൊളിയല്ലേ ഇവിടുന്ന്? വാവ്, ഈ പാത്ത് കാണാൻ നല്ല രസമാണ് കേട്ടോ അല്ലേ? ഓ നല്ല സ്പീഡ് കൊണ്ട് നല്ല ദൂരം പോകുന്നു കേട്ടോ നമ്മൾ. ഇപ്പം നമ്മളെ ഓക്ലാൻഡ് ടൗൺ എവിടെയാണെന്ന് കാണുന്ന പോലുമില്ല. ശരിക്കും നല്ല സ്പീഡാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു ബോട്ട് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനേക്കാളും ഓവർടേക്ക് ചെയ്താൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും ഈ ബോട്ടിലേക്ക് അത് മൂവ് ചെയ്യുന്ന പോലെ തോന്നുന്നില്ല, പക്ഷെ അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. വെള്ളത്തിൻ്റെ ഇത് കണ്ടോ,
നമ്മൾ അവിടെ നിന്നല്ലേ അതിന്റെ ഇടയിൽ അതിന്റെ ഉള്ളിലായിരുന്നു ഇരുന്നത്.
ഇത് കണ്ടോ ഓക്ലാൻഡ് ടൗൺ അവിടെ കേട്ടോ. നോക്കിയേ, ഇപ്പം അത് അവിടെ നോക്കുമ്പോൾ ഇത് മൂവ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അത് ഓക്ലാൻഡ് ടൗൺ അതേ അതാ നമ്മളിങ്ങനെ കറങ്ങി വന്നിട്ട് ഇങ്ങനെ വന്നേ.
ഉവ്വ ഉവ്വ ഉവ്വ. അതിന്റെ ഉള്ളിലായിരുന്നു, അതിന്റെ ഉള്ളിലേ, അതിന്റെ ഉള്ളിൽ.
ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കറങ്ങി ഇവിടെ എത്തി കേട്ടോ. ഇത് നല്ലോണം പുറകിലായി ബോട്ട്, നല്ല സ്പീഡുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വലിയ സാധനമായിട്ട് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളൂ. എന്താ പരിപാടി? ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ലൈഫ് എൻജോയ് ചെയ്യണം.
ഏഹ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ക്രൂസ് പരിപാടികൾ.
അതെ, ക്രൂസ്
ഞങ്ങൾ അങ്ങനെ കയറി. ഇവിടെയാണ് റൂംസും പരിപാടി ഇതുള്ളത്. പല ലെവലുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ലിഫ്റ്റ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെപ്സ് വേണമെങ്കിൽ ഇവിടെയുണ്ട്. ലെവൽ ഫൈവില് രണ്ട് പബ്ബുണ്ട്, സെവനിൽ വേറെ പബ്ബുണ്ടെന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം.
മലയാളിയായിരുന്നു.
ആണോ?
നല്ല കയ്യാണ്.
അങ്ങനെ ലെവൽ സെവനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു റോയൽ പബ്ബാണ് കേട്ടോ. കുറച്ചും കൂടെ സ്റ്റാൻഡേർഡുള്ള ഒരു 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 എന്താ പറയുക, അടുത്ത ലെവൽ എന്ന് പറയാം. ഒരു നല്ല സീറ്റിങ്ങും പരിപാടികളൊക്കെ കൊടുത്ത് ശരിക്കും റോയൽ ലുക്കുള്ള ഒരു പബ്ബിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കൊള്ളാം. ആഹാ, ഇത് കൊള്ളാട്ടോ മച്ചു, ഇത് കൊള്ളാട്ടോ. ഇതുവരെ കണ്ടതെന്ന് വെച്ചാൽ ഒരു കൺട്രി ക്ലബ്ബ് എന്ന് പറയാവുന്ന ആ മറ്റേത് മുഴുവൻ കൺട്രി ക്ലബ്ബ് എന്ന് അവർ പേര് കൊടുത്തിരിക്കുന്ന കൺട്രി ക്ലബ്ബാണ്. ഇതെന്ന് പറഞ്ഞാൽ വേറൊരു അടുത്ത നെക്സ്റ്റ് ലെവൽ റോയൽ ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ന്യൂസിലാൻഡ് പല ഡ്രിങ്കുകളും പരിപാടികളൊക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ആഹാ,
ആ പിടിച്ചു ചെല്ലി.
ആ ഇവിടെ ഒരു ലൈവ് മ്യൂസിക്കും പരിപാടിയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ലൈവ് മ്യൂസിക് കാണാം. ഇവിടെയൊക്കെ ഒരു റോയൽ ആളുകളാണ്. ഇവിടെയൊക്കെ ഡാൻസ് കളിക്കാനുള്ള ഫ്ലോറും പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ ലൈവായിട്ടുള്ള മ്യൂസിക് ഉണ്ട്.
Thank you very much. We have a short break, and um, we'll be back for some more.
Wonderful wonderful. വാവ്, ഇപ്പോൾ മ്യൂസിക് കഴിഞ്ഞു, പിന്നെ വരുമെന്നാണ് പറയുന്നത്. റോയലാണ് കേട്ടോ. ഏയ് ഓസം കേട്ടോ, ഓസം. ഓരോ ഫ്ലോറിലും ഓരോ ടൈപ്പ് മ്യൂസിക്കും ഓരോ ആംബി പല ആംബി ആംബിയൻസും ആണ് ഉള്ളത്. ഇനി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇത് എക്സ്പ്ലോറർ ഹോട്ടലാണ് കേട്ടോ അത്. ഓ ഇവിടെ ഇവിടെ കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. ഇതെന്താ the Marco മാർക്യൂ the mark. ഓ സൂപ്പറേ.
കൊള്ളാട്ടോ ഇത്, ഇത് കൊള്ളാളിയാ. ശരിക്കും ഒരു ടൈറ്റാനിക് പോലെ ഉണ്ട്. എന്നാലും ടൈറ്റാനിക് പോലെ ആവാതിരുന്നാൽ മതി. നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇത് എക്സിറ്റ് ആണോ? മാർക്ക്. വാവ്, സി ഇവിടെ നിന്ന് അങ്ങോട്ട് കടല്. ഇങ്ങോട്ടോ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ എന്താ ഡ്രിങ്ക്സിൻ്റെ ഒക്കെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രിങ്കിൻ്റെ പ്രൈസും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമുക്കിങ്ങനെ പോയിട്ട്, ആഹാ കൊള്ളാട്ടോ. ഇതൊരു ഷിപ്പാണ് ഗൈസ്, ship. വാവ്, ഇത് എക്സ്പ്ലോറർ ഹോട്ടലാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ എക്സിറ്റ് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ എനിക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടിയ നമ്മുടെ പോലത്തെ റൂമുകളല്ല ഇതെനിക്ക് വേണം. നമ്മളോട് അപ്ഗ്രേഡ് ചെയ്യാൻ പറഞ്ഞില്ലേ ബ്രോ, അതൊക്കെ ഇവിടെ ആയിരിക്കും മിക്കവാറും. നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തില്ല കേട്ടോ. ഇവിടെ അങ്ങോട്ട് നോക്കി നല്ല ആംബിയൻസ് അല്ലേ നോക്കിയേ. ഓ ആംബിയൻസ് ആണ് കളിയാ, ആംബിയൻസ് അടിപൊളി ആംബിയൻസ് ആണ്. വാവ്, സി പില്ലോയും പരിപാടികളൊക്കെ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെന്താ സംഭവം? അതൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കാനായിരിക്കും മിക്കവാറും കേട്ടോ. വാവ്, നല്ല ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്ലൂ എന്തോ ലെവൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മലയാളികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്ന കേട്ടോ. റോയലാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. വാവ്, ഇവിടെയും ഇതുണ്ടാവും കേട്ടോ, പൂളൊക്കെ ഉണ്ടാവണം. ലിഫ്റ്റിൻ്റെ ഇവിടെ നിന്നും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഒരു പബ്ബാണ് വരുന്നത്. ഇതാണോ ബ്ലൂ എന്നറിയില്ല കേട്ടോ, പോയി നോക്കാം നമുക്ക്. വാവ്, റോയലേ, അടുത്ത റോയൽ വരണം. ഓ ഇവിടെ ഒരു പുള്ളിക്കാരിയെ കണ്ടോ? ഈ പുള്ളി സിംഗ് ചെയ്യാൻ ഇരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. വാവ്, റോയൽ കേട്ടോ, Awesome. Oh, waiting for that, waiting for that. Awesome കേട്ടോ, ഓസമാണ്, ഓസം. വാവ്, പിന്നെയും പിന്നെയും ആവർത്തിക്കണം. ഇതൊരു ഷിപ്പിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ശരിക്കും റോയൽ ഒരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. ഇത്ര നേരം കൺട്രി ലുക്കായിരുന്നു. അപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെപ്പ് മുകളിലേക്ക് സ്റ്റെപ്പ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇവിടെ ലിഫ്റ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇതാ ലിഫ്റ്റ് പോകുന്ന കേട്ടോ. ഇതാ ഇത് അടുത്തൊരു ബാറ് കാണുന്നുണ്ട്. മ്യൂസിക്, ലൈവ് മ്യൂസിക് ഒക്കെ പറയുന്നുണ്ട് അവിടെ. ഞാനിപ്പോൾ വേറെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിയെ കണ്ടിട്ടുണ്ട്. പുള്ളിയെ കണ്ടിട്ട് മലയാളിയാണോ എന്നൊരു സംശയമുണ്ട്. ഞാനൊന്ന് പോയി കാണട്ടെ കേട്ടോ, ഒന്ന് പോയി കാണട്ടെ, പുള്ളി ഒന്ന് കാണട്ടെ. തുകൊള്ളട്ടോ, റോയലാണ്, royal. Hey bro, are you Malayali? മീശ കണ്ടപ്പോൾ മനസ്സിലായി. ആ എവിടെ എവിടെ സ്ഥലം? നാട്ടിൽ തൃശ്ശൂർ മാള. ആഹാ, ഞാൻ പെരുമ്പാവൂരാണ്, പക്ഷേ സെറ്റിൽഡ് ഇൻ here in ഹാമിൽട്ടണിലാണ് സെറ്റിൽ ചെയ്തിരിക്കണേ. ഞാൻ കുറേ നേരം മലയാളികളെന്ന് ചോദിച്ചു നടക്കുന്നു.
ആണോ? കൊള്ളാം. എത്ര കാലം അതിൽ വർക്ക് ചെയ്യണോ? ആണോ? പതിനൊന്ന് വർഷം. വാവ്, കൈയൊക്കെ നല്ല സ്ട്രോങ് ആണല്ലോ, അടിപൊളി. നമുക്ക് പതുക്കെ ഇതിൻ്റെ മുകളിലേക്ക് കയറാം. ഇതൊരു റോയൽ ഏരിയ ആണ്. പല റെസ്റ്റോറൻറ്റും നമ്മൾ ഫ്രീ അല്ല എന്ന് വിചാരിച്ചു ഫ്രീ ആണെന്നാട്ടോ പുള്ളി പറഞ്ഞത്. ഇതാ ഇവിടെ നിന്നുള്ള ലുക്ക് കണ്ടോ ഗൈസ്. ഇവിടെ ഗെയിമും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ആ ഞാനങ്ങനെ വേറൊരു റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് നേരത്തെ മലയാളി പറഞ്ഞത് പേ ചെയ്യേണ്ടതെന്നാണ്, പക്ഷേ ഇത് ഇവിടെ വന്നപ്പോൾ പേ ചെയ്യണമെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ. അടിപൊളിയാട്ടോ, റോയൽ ഫീലാണ് കേട്ടോ ഗൈസ്. വാവ്, രസമുണ്ട് ഇവിടെ. നോക്കിയേ, ഇവിടെ ഫുഡ് ഇതാണ്, കിച്ചണൊക്കെ ഇതാണ്. ഏ വാവ്. ആ ഞങ്ങളങ്ങനെ വന്നിട്ട് കാസിനോയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്കിവിടെ പൈസ വെറുതെ കളയണമെങ്കിൽ ഇവിടെ നിന്ന് കളയാം. പൈസ കളയാനുള്ള പരിപാടിയാണ്. ഓ, ഇതിൻ്റെ ഇതിൻ്റെ സെൻറ്ററിൽ എന്താ? Bubble rabbit. ഇവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. റോയലാണല്ലോ അളിയാ. ഇതെന്താ ഇത്? ഇത് കാഷ്യർ. ഓ, പൈസ പൈസ ഇവിടുന്ന് മേടിക്കുക, പൈസ ഇവിടെ കൊടുക്കുക അവർക്ക് തന്നെ. കാസിനോയാണ് ഗൈസ്. വാവ്. ആ ഇവിടെ ഒരു പബ് ഉണ്ട് കേട്ടോ. പബ് ഫുൾ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്താണെന്ന് അറിയില്ല. ചില പബ്ബുകളാണ് ഓപ്പൺ ചെയ്യുന്നത്. ആ ആ ആ എനിക്ക് തോന്നുന്നു ഇവിടെ ആളുകൾ വരുന്നതനുസരിച്ചാന്ന് തോന്നുന്നു. ഇതാ ഇവിടെ പൂൾ ടേബിൾ. ഇത് എന്താണ് മറ്റേ കാസിനോ ഗാംബ്ലിംഗ് ഗാംബ്ലിംഗ് ടേബിളാണ് ഈ കാണുന്നത്. ഇവിടെ ശരിക്കും കളിക്കുമ്പോഴും എനിക്ക് വേണം യൂഷ്വലി ഹാമിൽട്ടണിൽ കാസിനോസിലൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല അവർ. ആ നമുക്കങ്ങനെ വന്നിട്ട് താഴോട്ടിറങ്ങാം. ഇറങ്ങിയാലോ പോയേ, താഴോട്ട് പോവാം. റോയലാണ് കേട്ടോ. ശരിക്കും നമ്മൾ സിനിമയിലും ഒക്കെ കണ്ടിട്ടുള്ള സംഭവമാണല്ലേ. നമ്മൾ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ക്രൂസ് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ലക്ഷറി. ഇത് മാർബിളാണ് കൊടുത്തിരിക്കുന്ന അടിയിൽ. എൻ്റെ അമ്മേ, ഈ കൊടുത്തിരിക്കുന്ന മാർബിളാണ് ഗൈസ്. അത്രയും വെയിറ്റ് വരില്ലേ ഇതിന്? നോക്കിയേ, ഇവിടെ റിയൽ ഫ്ലവേഴ്സ് ആണോ നോക്കട്ടെ ഞാൻ. ആ അറിയില്ല കേട്ടോ, തൊട്ടാലും അറിയില്ല. ഒറിജിനൽ പ്ലാസ്റ്റിക് ആണോ എന്നറിയില്ല. ഇതെന്താ അങ്ങോട്ടെന്താ ബ്രോ? അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? അങ്ങോട്ടും എന്തോ കാണുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇത് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാണ്ട് അവിടെ അടുത്ത് അടുത്തത് ഇതെന്താ? Bonded store. ഓ, ഇവിടെ ഇവിടെ നെക്സ്റ്റ് ലെവൽ ഓഫ് ഡ്രിങ്കിങ് ആണ് കേട്ടോ. Hey, next level of drinking ആണ്. ഇതൊരു ലോ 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 പോലെയൊക്കെ ഉണ്ടല്ലോ. വാവ്. മച്ചു, ഇവിടെ നിന്ന് ഡ്രിങ്ക് അടിക്കാം. നമുക്ക് ഇവിടെ നിന്ന് വിസ്കി അടിക്കാം.
ഓ, ഇവിടുന്ന് ഒരു വിസ്കി നമ്മൾ അടിക്കാൻ അടിക്കാനുള്ള പരിപാടിയാണ്. Hey bro, how are you? What's your name please?
Oh, good, thank you.
What's your name?
My name is Alfred. Alfred, and uh, I'm from India, from uh, Calcutta.
You are from which part? Calcutta.
Uh, Calcutta, Eastern part of India.
Yeah, I am from Kerala, but settled here in Hamilton, New Zealand.
Ah, okay.
Yeah.
Hamilton, wow, that's nice. We've got a gin from Hamilton. Good George. Have you had tried that?
Good Church, my favorite one. My uh, that beer, I love that beer.
Gin? Beers, okay, okay. You should try the gins as well. Really nice.
A gin. Okay, okay.
Very different types of gins. We've got three of them.
The price is the same. The other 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 ones all same.
Ah, yeah, yeah, mostly the same. This is like thirteen dollars a shot, so very similar to what we have, uh, what other options we have.
Okay. Okay. Yeah. നമുക്ക് ഒരു ഡ്രിങ്ക് വേണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം. ഇവിടുന്ന് കഴിക്കാം. ഒരു ഒരു എന്താ റോയൽ ഒരു ഫീൽ ഉണ്ട്. ശരിക്കും ഒരു റോയൽ ഫീലാണുള്ളത്. This my friend Alex.
Oh, Alex, nice to meet you.
Yeah.
And you are?
ആ my my name is Rohan and I am a vlogger too, New Zealand Mallu.
Ah, okay, that's nice.
Yeah yeah ഒരു നല്ലൊരു good ambience here.
Yeah.
Yeah yeah.
Nice and quiet place, you know, if you want to come in the evening for a drink.
ആ
Menu is very different. We've got a different cocktail menu.
Aaha Okay.
It's a cocktail bar. We've got a good selection of gins, whiskies, uh, rums as well.
Aaha
Uh, very different from the other bars, right? We do smoked cocktails. We infuse smoke with maple wood, so a little bit of...
Aaha. Any any Malayali people working here?
Ah, uh, no, I don't think any Malayali.
No.
No, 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 we don't have any currently.
Okay okay okay. I met a I met a chef now.
There might be some, you know. Ah, yeah, yeah.
<laughs> Okay.
Yeah, you might find a few.
ഞങ്ങൾ ഇവനെ ഒന്ന് ട്രൈ ചെയ്യാനാണ്. Actually this is from ഇത് this bourbon, American American അമേ American whisky American വിസ്കിയാണ്.
Bourbon, yes, from America, yes, American.
എനിക്ക് പുള്ളി ഒരു പ്രാവശ്യം ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല ലൈറ്റാണ്. ഇത് ശരിക്കും ഐസ് ഇട്ട് ഓൺ the rocks ആണ് കഴിക്കേണ്ടത് അല്ലേ? On the rocks,
You like?
oh on the rocks. What's the best combination?
Uh, you can try it first on the rocks. If you want, we can put like ginger ale, just a dash of ginger ale.
ആ
It goes very well.
Aaha Aaha On the rocks.
Yeah. I'll first serve you on the rocks. You try it me.
ശരിക്കും ഒരു റോയൽ ഫീൽ ഉണ്ട് ഗൈസ്, ഒന്നും പറയാനില്ല കേട്ടോ.
Ginger ale, I'll give you ginger ale.
Royal guys, royal feel ഉണ്ട്. ആക്ച്വലി പുള്ളി പറഞ്ഞ ഈ ship എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിയാൻഡോയുടെ ചെറിയൊരു ship എന്നാണ് പറഞ്ഞത് കേട്ടോ. ഏ
Alex?
Yeah. What's your name?
Bernadette, Fiji.
Where are from? Fiji. You are a Fiji Indian or really Fijian?
No, Fiji. Yes.
Wow, nice to meet you.
Nice to meet you as well.
Yeah.
Thank you.
Cheers guys. ഈ ഈ ship ശരിക്കും twenty seven years ആണ്.
Just so we do like uh, contracts only basis, right?
ഇത് ശരിക്കും സെല്ല് ചെയ്ത ഷിപ്പാണ് കേട്ടോ.
We do like a seven to eight months contract. Then we go home for two months.
ഇതിൻ്റെ അവസാനത്തെ മൂന്നാല് ഓട്ടങ്ങളാണിത്.
Again, the contracts get get resumed next year.
ഇത് കഴിഞ്ഞിട്ട് വേറെ Carnival എന്ന് പറഞ്ഞ ഇവരുമായിട്ട് എന്തോ മെർജ് ചെയ്ത് അങ്ങനെ എന്തോ സെല്ല് ചെയ്തെന്നാണ് പറയണേ.
Yeah, yeah. Put one outside.
ഇരുപത്തേഴ് വർഷം പഴക്കമുള്ള ഇവരുടെ ശരിക്കും ചെറിയ ചെറിയ ship എന്ന് പറയുന്നു.
B M said I
നമുക്ക് നോട്ടത്തിൽ ചെറുതല്ല കേട്ടോ, അടാറ് ഷിപ്പാണ്.
This evening is our Kiwi Country Party with Glam and Sam Young.
He's going to make a cocktail. പുള്ളി അല്ല സോറി, പുള്ളി കോക്ടെയിൽ ഉണ്ടാക്കാൻ പോയി. പുള്ളിയോട് English പറഞ്ഞിട്ട് പുള്ളി cocktail ഉണ്ടാക്കാൻ പോവുകയാണ്.
It's going to be rocking our way through all your favourite country hits this evening down in the atrium from nine thirty onwards.
Shake shake shake, I like that. Shake shake shake. പുള്ളി ഗ്ലാസിൻ്റെ സൈഡിലൊക്കെ ലൈം തേച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുകയാണ് സാധനങ്ങൾ. കുറച്ച് കൗ ഗേൾസ് വന്നിരിപ്പുണ്ട് ഇവിടെ, കുറച്ച് കൗ ബോയ്സ് ഇരിപ്പുണ്ട്.
So it's a burnt lemon, cinnamon, vanilla margarita.
oh Wow, നമ്മൾ ചുണ്ട് വെക്കുമ്പം അവിടെ നല്ല ടേസ്റ്റ് കിട്ടും. അതൊക്കെയാണ് അവരുടെ പരിപാടി കേട്ടോ. പക്ഷെ അവിടെ വെച്ച് അവിടെ തന്നെ വെച്ച് കഴിക്കേണ്ട വരും. Shake shake shake. അങ്ങനെ നമ്മൾ അടുത്തൊരു റോയൽ സാധനത്തിലേക്ക് കയറാണ്. ഇത് റോയലാണ് ഗൈസ്, ഒന്നും പറയാനില്ല. അടുത്ത ലെവല്, നെക്സ്റ്റ് ലെവലാണ് കേട്ടോ.
These little these has
ഓ സൂപ്പറാണ് ഗൈസ്. എനിക്ക് വയ്യ. ഇവിടുത്തെ ബാറ കണ്ടോ, ശരിക്കും വേറെ ലെവലാണ് കേട്ടോ.
Welcome evening. Welcome on board. My name's Dan, and I can play you guys some songs this afternoon.
ഇവിടെ ഇവിടെ വന്നപ്പോൾ വേറെ ലെവലാണ്. നമ്മളിങ്ങനെ വന്നിട്ട് ഓ വാ
Unfortunately, I couldn't bring my band with me this time, but I've got you guys, so y'all can sing with me and be my band if you like, which means you can pick the songs.
വാ അങ്ങോട്ട് വാ. വാവ്, എന്താണ് മ്യൂസിക് അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാവ്, ശരിക്കും റോയലാണ് കേട്ടോ.
All right, let's uh, let's kick things off with a sing-along song, shall we?
ഇതൊരു ഷിപ്പാണെന്ന് ആലോചിക്കാം കേട്ടോ.
I think there's no excuse not to be.
ഞങ്ങൾ അവിടെ നിന്നും ഏതാണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് ഫോട്ടോ ബൂത്താണ് കേട്ടോ. ഫോട്ടോ ബൂത്തിൽ നമ്മളെ ഫോട്ടോ അവിടെ ഇരിപ്പുണ്ടാവും. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. നമ്മുടെ ഫോട്ടോ എടുത്തില്ലേ ബ്രോ? അത് ഇവിടെ ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ. ആ അതുണ്ടാവുമല്ലോ ബ്രോ, നോക്കാം. ആ ഇത് മുഴുവൻ ഞങ്ങളുടെ ഫോട്ടോ ആദ്യം എടുത്തിരുന്നു. ആ ഫോട്ടോസ് ഇവിടെ ഉണ്ടാവും. ഇവിടെ ഫോട്ടോസ് നമ്മളെടുത്തിട്ട് ഫോട്ടോ കിട്ടുവാണെങ്കിൽ fifty one dollars, sixty eight dollars, seventy seven, അങ്ങനെ പല പല പ്രൈസ് പറയുന്നുണ്ട്. അത്ര പൈസ കൊടുത്ത് നമ്മൾ എടുക്കണോ? അങ്ങോട്ട് പോയി നോക്കണോ നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് പോയി നോക്കാം. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം കേട്ടോ. ഇവിടെ വേണമെങ്കിൽ പല ടൈപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് തരും ഇവർ വേണമെങ്കിൽ. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് പോയി നോക്കാം. ഇതാ ഷിപ്പാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഇത് ഷിപ്പാണ് കേട്ടോ. അതാ കടൽ കാണാം നിങ്ങൾക്ക്. ഓക്കെ, ഇവിടെ എന്താ ഷോപ്പും പരിപാടിയൊക്കെയാണോ? How what's this? Wow, nice.
Hello,
Hey, what's this? It's a shop.
this is a photo gallery.
Photo gallery. Some GoPro accessories available here. Here. Wow, see. GoPro സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. How much for this battery, brother?
Um, you need to check with the photo people. They
Okay, oh okay okay. ഇവിടെ എന്തോ ബ്ലാക്ക് സർക്കസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇത് എനിക്കറിയില്ല എന്താ സംഭവം പോലും ഇത്. ആ നാ
Open the door. Pull the door. Here we go.
venue closed, venue closed. That will open tonight. Eh?
What do you mean when you close? Nothing's closed, is it? Nothing, let's go in.
Wow, royal. See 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 this. Wow.
Say it, just
ആ പിന്നെയും ഞങ്ങളങ്ങനെ ലിഫ്റ്റിൽ കയറിയിരിക്കുകയാണ്. അഞ്ചാമത്തെ ഫ്ലോറിൽ വേറെ പബ്ബും ബാറൊക്കെ ഉണ്ട്. ഞങ്ങൾ നോക്കിയപ്പോൾ ഇതിനകത്ത് അഞ്ചിലേക്ക് പോകുന്നില്ല, വേറെ ലെവലിൽ പോകണം. അപ്പം ഞങ്ങൾ വെറുതെ എന്തായാലും പന്ത്രണ്ടിലേക്ക് വന്നു. വെറുതെ പന്ത്രണ്ടിൽ വന്ന് വെറുതെ കയറി ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തതിലേക്ക് പോകാം ബ്രോ. വാ, ഇതെന്താ പന്ത്രണ്ടിൽ എന്താ ഉള്ളേ? വാ, എന്തെങ്കിലും ഉണ്ടോ നോക്കാം. വാ, പോയി നോക്കാം. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ കാണുന്നുണ്ട്. Massage, what is this? Spa. ആഹാ, ഓ സ്പായും ഹോട്ട് സ്പാ മസാജ് ഒക്കെയാണ്. നല്ല എക്സ്പെൻസീവാണ് അവിടെയൊക്കെ. വേണമെങ്കിൽ പോയി ചോദിക്കാൻ വേണ്ട, നമുക്ക് വേറെ നമുക്ക് ഇങ്ങോട്ട് കയറാം.
വന്നിട്ടില്ല.
ആ റെഡ് കാർപ്പറ്റ് ബ്ലോ ഔട്ട്. ആ ഇവിടെ ഇവിടെയാണ് മസാജും പരിപാടിയൊക്കെ കേട്ടോ. ഇവിടെ ഇതൊക്കെ നമുക്ക് കിട്ടും, ഹെഡ് മസാജ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും ഇവിടെ. ഇവിടെ മുടിയൊക്കെ വെട്ടണമെങ്കിൽ നമുക്ക് മുടി വെട്ടാം. ബാർബർ ഷോപ്പ് ഇത് കണ്ടോ, ഇത് ബാർബർ ഷോപ്പാണ് കേട്ടോ കാണുന്നത്. കപ്പലിനുള്ളിലെ ബാർബർ ഷോപ്പാണ് കാണുന്നത്. നെയില്, ഇത് മസാജ് പാർലറും അങ്ങനെയുള്ള സംഭവങ്ങൾ ടേബിളൊക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ നെയില്, നെയിലും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. നമുക്കിങ്ങനെ പോയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഏ ആഹാ, അടിപൊളി ഗായ്സ്. ഇതാ ഇതേതാ ship പോണത്? വാവ്, നമ്മളൊക്കെ ഏതാണ്ട് mid mid of the sea എത്തിട്ടോ. ആ ടൗൺ കാണാല്ലേ, ഓക്ലാൻഡ് അതാ സ്കൈ ടവർ കാണാലോ. വാവ്, നോക്ക്. അല്ല ഇവിടെ ഇവിടെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുക മൂവ് ചെയ്യണല്ല. ആ വാട്ടർ സ്ലൈഡിൻ്റെ ഒക്കെ ഒരു സൈഡിലെത്തി നമ്മൾ.
അല്ലേ പോണ്ട് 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 വെള്ളം പോണ കണ്ടില്ലേ?
ഏ ആണല്ലേ?
പിന്നെ
ആ ചെറുതായിട്ട് വളരെ സ്ലോയിലാണ് മൂവ് ചെയ്യുന്നത് ഇപ്പം.
ഇത് നോക്കിയപ്പോ അത് കണ്ട
ആ ആ ആ ആ ആ ആ കൊള്ളാം, നല്ലൊരു ആംബിയൻസ് ആട്ടോ, നല്ല രസമുള്ളൊരു ആംബിയൻസ് ആണ് ഇപ്പം. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് ടോട്ടൽ എന്ന് പറഞ്ഞു?
പരിപാടി കൊള്ളാം, പൊളി.
അടിപൊളി അല്ലേ? വേറെ ഏറ്റവും വലിയ രസം എനിക്ക് തോന്നുന്നത് പിള്ളേര് പിള്ളേരുടെ ഇഷ്ടത്തിന് നടക്കുന്നു, ഏഹ് ഭാര്യമാര് ഭാര്യമാരുടെ ഇഷ്ടത്തിന് നടക്കുന്നു, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഡ്രിങ്കൊക്കെ അടിച്ച് ഇങ്ങനെ നടക്കുന്നു. അടിപൊളിയാട്ടോ, ആരും നമ്മളെ ബോധർ ചെയ്യുന്നില്ല. ഗ്രേറ്റ്. ബാ, നമ്മൾ വരാത്തൊരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ആ നമ്മൾ നേരത്തെ ആ ഇതിവിടെ ഓ ഇത് നമ്മുടെ നമ്മുടെ ആദ്യം ആദ്യം സ്ഥലം. നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തത് ഇവിടെയാണ്. രാത്രിയായി ഗായ്സ്. എന്താ ഫീൽ നോക്കി, എല്ലാ പൂളിലും ലൈറ്റൊക്കെ വന്നിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഹോട്ട് പൂളിൽ വന്ന് ചാടാട്ടോ വേണമെങ്കിൽ. ശരിക്കും ഭയങ്കര ആംബിയൻസ് ആണ് ഗായ്സ്. എൻ്റെ ഗായ്സ് ഒന്നും പറയാനില്ല ഗായ്സ്. ഇത് ശരിക്കും നമ്മുടെ ഓസം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശരിക്കും ഞങ്ങളിത് വലിയൊരു ship എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ആ പുള്ളി എടുത്ത് തന്നത്. അപ്പോഴാണ് അറിഞ്ഞത് ഇത് പിയാൻഡോൻ്റെ ഏറ്റവും ചെറിയ ഷിപ്പാന്നുള്ളത്. ഓസം വീഡിയോസാണ് ഇനി ഇനിയും വരുന്നത്. നിങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോ കാണാനും ഒക്കെ ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഞെക്കുക. അടിപൊളി വീഡിയോസ് വരികയാണ്. Bye bye from New Zealand Mallu guys.